ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഈ കാഴ്ചക്കുറവുള്ളവർക്കും ഈ വെളിച്ചം കുറവുള്ള സ്ഥലങ്ങളിലിരുന്ന് തയ്ക്കുന്നവർക്കും നൂല് കോർക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ അവതരിപ്പിക്കുന്നത്. അത് വീഡിയോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന നൂല് കോർക്കാൻ ഉപയോഗിക്കുന്ന വസ്തു നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. അഞ്ച് രൂപയേ വിലയുള്ളൂ. ഇത് പുതിയ മെഷീനായിരുന്നെങ്കിൽ വാങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് വളരെ ഉപകാരപ്രദമാണ്. നൂല് കോർക്കാൻ കാഴ്ച പരിമിതിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇത് നൂല് കോർത്തെടുക്കാൻ സാധിക്കും. അതൊരുവിധം പ്രായമായ ആൾക്കാർക്കാണ് ഈ ബുദ്ധിമുട്ട് വരിക. ചെറുപ്പക്കാർക്ക് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.